നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തെ pension വിതരണം അവസാനിക്കുന്നതോടെ ജൂലൈ മാസത്തെ pension വിതരണ നടപടിക്രമങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. ജൂലൈ മാസത്തിനും pension വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ജൂലൈ മാസത്തെ pension രണ്ടു മാസത്തെ ഗഡുത്തുക ആകുവാനുള്ള സാധ്യതയുണ്ട്. അഞ്ചു മാസത്തെ കുടിശ്ശിക തുല്യ ഗഡുക്കളായി ഉടനെ തന്നെ വിതരണം ചെയ്ത് തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ജൂണിൽ ഒരു മാസത്തെ പെൻഷനാണ് നൽകിയത്. അതിനാൽ തന്നെ ഈ മാസം രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ മാസം അവസാനം ഇരുപത് കോടി രൂപ നൽകിയിരുന്നു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ലഭ്യമാക്കുന്നത്. ഇപ്പോൾ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ കോർപ്പറേഷന് സഹായമായി കൈമാറിയെന്ന് ധനമന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.